ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് I C D എസുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ നമുക്കറിയാം I C D എസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എല്ലാവരും അപേക്ഷിച്ച് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ സിലബസ് മുൻപ് കഴിഞ്ഞ പരീക്ഷയുടെ സിലബസ് പ്രകാരം I C D എസിൽ നമുക്ക് ഇന്ന് എടുക്കാൻ പോകുന്ന വളരെ ബേസായിട്ടുള്ളൊരു കാര്യമാണ് കേരള ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സിലബസിനകത്ത് കേരളം എന്ന് പറയുന്നൊരു ടോപ്പിക്കിനകത്ത് കേരള ഭൂപ്രകൃതിയെക്കുറിച്ച്, അതുപോലെ ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, അതുപോലെ തന്നെ കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങൾ, ധാതുക്കളും വ്യവസായങ്ങളും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരളവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് കേരള ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ള കേരള ഭൂപ്രകൃതി ഒന്ന് ജസ്റ്റ് ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് ഡീപ്പായിട്ടൊന്നുമില്ല, ജസ്റ്റ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചുവടെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റിൽ ഇവിടെ ഇവിടെ കാണുന്ന കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാനായിട്ട് സാധിക്കും. നമ്മളതിന് ഉത്തരങ്ങൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി, നമ്മളിതിൻ്റെ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലനം I C D എസിന് വേണ്ടിയിട്ടുള്ള പരിശീലനം നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതിയാണ് അതിൻ്റെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ I C D എസിൻ്റെ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ആ പരിശീലനത്തിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന പേജ് ത്രീ അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടന്നാലോ. കേരള ഭൂപ്രകൃതിയാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബേസ് തൊട്ടാണ് നമ്മൾ പോകുന്നത്. നോക്കുക, ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഓക്കെ, ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഓക്കെ, ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ കേരളത്തെ ഭൂപ്രകൃതിക്കനുസരിച്ചിട്ട് എന്താണ് തരംതിരിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കറിയാം, ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്ക് നോക്കാം. പ്രീവിയസ് ഇയർ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇനി നമുക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം നൂറ് ശതമാനത്തിൽ കേരളത്തിലെ നാൽപ്പത്തെട്ട് ശതമാനവും എന്താണ്? മലനാടാണ് എന്നുള്ളതാണ്. അതായത് എന്താണ് മലനാട് എന്ന് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ പശ്ചിമഘട്ടം ഉണ്ടല്ലോ അല്ലേ, അതായത് ഗുജറാത്ത് മുതൽ ഈ തമിഴ്നാട് വരെ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ടം ഉണ്ടല്ലോ അല്ലേ. ഈ പശ്ചിമഘട്ടം എന്താണ്? കേരളത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു ഭാഗം മലനാട് എന്നാണ്. നമ്മൾ മലനാട് എന്ന് പറയുന്ന ആ പശ്ചിമഘട്ടത്തെയാണ്, ആ പശ്ചിമഘട്ടം കടന്നു പോകുന്ന ആ ഒരു ഭാഗത്തെയാണ് അല്ലേ. ഓക്കെ, പശ്ചിമഘട്ടം നമുക്കറിയാം എവിടെയാണ്? ഗുജറാത്ത് മുതൽ ഈ തമിഴ്നാട് നീലഗിരി വരെ നമ്മുടെ പശ്ചിമഘട്ടം വ്യാപിച്ച് കിടക്കുന്നുണ്ട്. കേരളത്തിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ആ പശ്ചിമഘട്ടം കടന്നു പോകുന്ന ആ ഒരു മലനിരയുണ്ടല്ലോ, അപ്പോൾ അതിനെയാണ് നമ്മൾ ആ ഒരു മലനിര കടന്നു പോകുന്ന ഒരു ഭാഗം കേരളത്തിൻ്റെ ഭാഗത്തെ നമ്മൾ മലനാട് എന്ന് പറയുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളതും എന്ത് തന്നെയാണ്? മലനാടാണ്. ഏകദേശം നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം കേരളത്തിൽ ഏതാണ്? മലനാട് എന്നറിയപ്പെടുന്ന പ്രദേശമാണ്. ഓക്കെ, എന്താണ് മലനാട് എന്നുള്ളത് അറിയാലോ അല്ലേ. ആ ഒരു മല പ്രദേശങ്ങളെയാണ് നമ്മൾ മലനാട് എന്ന് പറയുന്നത്. ഇനി നോക്കുക, ഇടനാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട്, അതായത് കേരളത്തെ തീരപ്രദേശം എന്ന് നമ്മൾ തീരപ്രദേശം കടൽ തീരമുണ്ടല്ലോ, തീരം. ഓക്കെ, അപ്പോൾ കടൽ തീരത്തിൻ്റെയും അതുപോലെ തന്നെ മലനാടിൻ്റെയും ഇടയിലുള്ള ആ ഒരു പ്രദേശത്തെയാണ് നമ്മൾ ഇടനാടെന്ന് പറയുന്നത്. അത് ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ഇടനാടുണ്ട്. പിന്നെ ഒരു പത്ത് ശതമാനം തീരപ്രദേശമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഓരോന്നും എന്താണ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ കിട്ടും. ഓക്കെ, ഇത് ബേസ് ക്ലാസ്സാണ്, ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓക്കെ, അപ്പോൾ മലനാട് എത്ര ശതമാനമുണ്ട് ആ പെർസെൻറ്റേജ് ഒന്ന് പഠിച്ചു വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മലനാട് നാൽപ്പത്തി എട്ട് ശതമാനം എന്താണ്? മലനാടാണ്. പിന്നീട് നാൽപ്പത്തി രണ്ട് ശതമാനം എന്താ? ഇടനാട് അല്ലേ. അങ്ങനെ തൊണ്ണൂറ് ശതമാനം മലനാടും ഇടനാടും കൂടി ചേർന്നു. പിന്നെ ഒരു പത്ത് ശതമാനം തീരപ്രദേശവും ചേർന്ന് ടോട്ടൽ നമ്മുടെ ആ നൂറ് ശതമാനം. ഓക്കെ, ആ ശതമാനം എന്തിനാണ് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ് ശതമാനത്തിലാണ് നമ്മളിങ്ങനെ എന്താണ് വെച്ചിട്ടുള്ളത്. നാൽപ്പത്തെട്ട് ശതമാനം ഏറ്റവും കൂടുതൽ മലനാട്, പിന്നെ ഇടനാട്, തീരപ്രദേശം. ഇനി നമുക്ക് മലനാട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ മലനാട് തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിൻ്റെ മലനാട് പ്രദേശം എന്ന് പറയുന്നത്. നമുക്കറിയാലേ, നമ്മുടെ തെക്ക് എവിടെ തൊട്ടാണ്? തെക്ക് ഏറ്റവും തെക്ക് തമിഴ്നാട് നീലഗിരിയിലല്ലേ ഈ പശ്ചിമഘട്ടം പോയി ചേരുന്ന, പൂർവ്വഘട്ടവുമായി ജോയിൻ ചെയ്യുന്ന നീലഗിരിയിൽ വെച്ചിട്ടാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പശ്ചിമഘട്ട മലനിരകൾ വെസ്റ്റേൺ ഘാട്ട്സ് കടന്നു പോകുന്നത് കേരളത്തിലൂടെയാണ് അല്ലേ. അതായത് ഗുജറാത്ത് മുതലേ നോക്കുക, അതൊരു മറ്റൊരു ചോദ്യമാണ്, കേരള ഭൂപ്രകൃതിയിൽ വരില്ലെങ്കിലും ഈ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പറഞ്ഞതുകൂടെ നമുക്ക് നോക്കാം. ഗുജറാത്തിൽ നിന്നാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ പശ്ചിമഘട്ടം ആരംഭിക്കുന്നത്. ഗുജറാത്ത് കഴിഞ്ഞ് ഗുജറാത്ത് ഒരു സംസ്ഥാനം, അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന മഹാരാഷ്ട്ര. ഓക്കെ ഓക്കെ മഹാരാഷ്ട്ര, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഓക്കെ, ഇത്രയും എന്തുണ്ട്? ഇത്രയും സംസ്ഥാനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിലൂടെയാണ് എന്ത് കടന്നു പോകുന്നത്? ഈ പറയുന്ന പശ്ചിമഘട്ടം കടന്നു പോകുന്നത്. അതവിടെ നിന്നോട്ടെ, അതൊരു കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ച് കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിൻ്റെ മലനാട് പ്രദേശം. എത്ര ശതമാനം എന്ന് നമ്മൾ പറഞ്ഞു? നമുക്കറിയാം നാൽപ്പത്തി എട്ട് ശതമാനം നമ്മൾ പറഞ്ഞു. നാൽപ്പത്തെട്ട് ശതമാനം എന്താണ്? മലനാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രദേശം, കാരണം എന്താണ്? മൊത്തം നൂറ് ശതമാനത്തിൽ നാൽപ്പത്തിയെട്ട് ശതമാനവും എന്താണ്? മലനാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രദേശം ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് മലനാട് എന്ന് പറയാനായിട്ട് സാധിക്കും. എന്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? മലനാടാണ്. ഇനി നോക്കുക, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശത്തെയാണ് നമ്മൾ മലനാട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മലനാട് ആ ഒരു ഭാഗം മലനാട് നാൽപ്പത്തെട്ട് ശതമാനം എന്ന് നമ്മൾ പറഞ്ഞു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തി അഞ്ച് മീറ്ററാണ് കേട്ടോ. എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളെ നമ്മൾ മലനാട് എന്ന് പറയുന്നു. എന്താണ്? സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മലനാട് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ചോദ്യം വരാം, സമുദ്രനിരത്തിൽ നിരപ്പിൽ നിന്നും എത്ര മീറ്റർ ഉയരമുള്ള സ്ഥലങ്ങളെയാണ് മലനാട് എന്ന് തരംതിരിച്ചിട്ടുള്ളത്? എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള സ്ഥലങ്ങളല്ലേ? അപ്പോൾ എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലുള്ള സ്ഥലങ്ങളാണ് മലനാടെന്ന് പറയുന്നത്. ആ മലനാടിൻ്റെ ശരാശരി ഉയരം നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വയ്ക്കുക, തൊള്ളായിരം മീറ്ററാണ്. എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ, എഴുപത്തഞ്ച് മീറ്ററിൽ താഴെയുള്ളത് നമുക്ക് ഇടനാടും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയുള്ളത് തീരപ്രദേശം നമുക്ക് പഠിക്കാം. ഇവിടെ എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലുള്ളത് ഉയരമുള്ളതാണ് പ്രദേശം ഏത്? ഈ പറയുന്ന സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള. ഇനി ശരാശരി ഉയരം ചോദിക്കുകയാണെങ്കിൽ തൊള്ളായിരം മീറ്ററാണ്. തൊള്ളായിരം മീറ്ററാണ് മലനാടിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത്. മലനാടിൻ്റെ ശരാശരി ഉയരം എത്രയാണ്? തൊള്ളായിരം മീറ്ററാണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ. അടുത്തത് കേരളത്തിൻ്റെ കിഴക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഏതെന്ന് പറയുന്നത്? മലനാട് എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് നോക്കാം. ഇപ്പോൾ കേരളത്തിൻ്റെ എന്ന് പറയുമ്പോൾ കേരളം അല്ലേ, ജസ്റ്റ് ജസ്റ്റ് ഒരു കേരളം വരയ്ക്കുകയാണെങ്കിൽ ദാ ഈ കേരളത്തിൻ്റെ ഈ കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഭാഗത്തു കൂടിയാണ് എന്ത് കടന്നു പോകുന്നത്? ഈ പറയുന്ന പശ്ചിമഘട്ടം കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഇതല്ലേ കിഴക്ക്. ഓക്കെ, ഇത് പടിഞ്ഞാറാണല്ലോ അല്ലേ? പടിഞ്ഞാറ് അറിയാലോ അല്ലേ? പടിഞ്ഞാറ് ഏതാണ്? ഈ തീരപ്രദേശം അല്ലേ? ബംഗ ഏതാണ്? അറബിക്കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അല്ലേ? അതൊക്കെ നമുക്ക് നോക്കാം. അത് തീരപ്രദേശം പഠിക്കുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കേരളത്തിൻ്റെ കിഴക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇതെന്ന് പറയുന്നത് മലനാട് എന്ന് പറയുന്നത്. ഭൂരിഭാഗവും എന്താണ് ഈ മലനാട്ടിൽ? വനങ്ങളായിരിക്കും അല്ലേ? ഭൂരിഭാഗവും വനങ്ങളാണ്. ഇനിയോ ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളും ചോലവനങ്ങളും ഇവിടെ കാണപ്പെടുന്നു. എന്താണ്? ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളും ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളും അതുപോലെ തന്നെ ചോലവനങ്ങളും എവിടെ കാണപ്പെടുന്നു? ഈ പറയുന്ന മലനാട് പ്രദേശത്ത് കാണപ്പെടുന്നു, മലനാട്ടിൽ കാണപ്പെടുന്നു. ഓക്കെ, ഇനി കേരളത്തിലെ ജനവാസം ഏറ്റവും കുറഞ്ഞ മേഖലയാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന മലനാട്. ഓക്കെ, അപ്പോൾ മലനാട്ടിൽ നാൽപ്പത്തെട്ട് ശതമാനം മലനാടാണ്. ഏറ്റവും കൂടുതലുള്ള പ്രദേശം ഭൂവിഭാഗം എന്ന് പറയുന്നത് മലനാടാണ്. എന്നാൽ അവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ ജനവാസം ഏറ്റവും കുറഞ്ഞ മേഖല ഏതാണ്? കാരണം മലകളല്ലേ അല്ലേ? മലയാണ് കൂടുതൽ, മല മലനാട്ടിൽ മല തന്നെയാണ് കൂടുതൽ. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ എന്താണ്? ജനവാസം കുറഞ്ഞ മേഖല കൂടിയാണ്. ജനവാസം കുറഞ്ഞ മേഖലയാണ് ഏത്? മലനാട് എന്ന് പറയുന്നത്. കേരളത്തിൽ ജനവാസം ഏറ്റവും കുറഞ്ഞ മേഖല. ഇനി സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്ന് അറിയപ്പെട്ടിരുന്ന പ്രദേശം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് മലനാട്. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതാണ്? മലനാട്. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് മലനാട് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി നോക്കൂ, പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഈ ഭൂപ്രകൃതി വിഭാഗത്തിലാണ് കേരളത്തിലെ നദികളെല്ലാം തന്നെ ഉത്ഭവിക്കുന്നത്. അതായത് കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. നമുക്കറിയാലോ അല്ലേ? പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ മലനാട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, പ്രധാനമായിട്ടും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഈ ഭൂപ്രകൃതി വിഭാഗത്തിലാണ് കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിൽ നിന്നെന്ന് പറയാം, അല്ലെങ്കിൽ മലനാട് പ്രദേശത്ത് നിന്ന്. ഓക്കെ, ഇനി ഈ മലനാടിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഈ ഇന്ത്യയിലല്ലേ, സോറി ഇന്ത്യയിലല്ല, നമ്മുടെ ഈ സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമുടി നമുക്ക് പറയാനായിട്ട് പറ്റും. അത് കുറേ രീതിയിൽ ചോദിക്കും. നോക്കുക, നാല് രീതിയിൽ അതിനുള്ളൊരു ചോദ്യമുണ്ട്. ആ നാല് രീതിയിലുള്ള ചോദ്യം നിങ്ങൾക്ക് ഇട്ട് തരികയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരമുണ്ട്. എന്നാൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമുണ്ട്. പിന്നെയോ ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമുണ്ട്. എന്താണെന്നല്ലേ ആ ഉത്തരം? യെസ്, ഈ പറയുന്ന നാല് ചോദ്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. നാല് ചോദ്യങ്ങൾക്കും ഒരു ഉത്തരമേ ഉള്ളൂ. അതാണ് ആനമുടി. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന, കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമുടി. ഓക്കെ, പശ്ചിമഘട്ടത്തിൽ, ഓക്കെ, കേരളത്തിലൂടെ കടന്നു പോകുന്ന അല്ലെ പശ്ചിമഘട്ടത്തിലുള്ള ആ ആനമുടിയാണ് എന്തെന്ന് പറയുന്നത്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടി എന്ന് നമുക്ക് പറയാം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത് എന്ന് ചോദിച്ചാൽ ആനമുടി എന്ന് നമുക്ക് പറയാം. ഇനി അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഏത് തന്നെയാണ്? ആനമുടിയാണ്. കാര്യം മനസ്സിലാക്കുക. പശ്ചിമഘട്ടത്തിലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ ആനമുടി എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെയോ ദക്ഷിണേന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത് തന്നെയാണ്? ആനമുടിയാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ഉപദ്വീപിലെ അല്ലേ, ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുമ്പോൾ ഈ ഭാഗം അല്ലേ, നമ്മുടെ താഴ്ഭാഗം അല്ലേ, ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത് തന്നെയാണ്? ആനമുടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് രീതിയിൽ ഏത് ചോദ്യം ചോദിച്ചാലും നമുക്ക് എന്താണ് ഉത്തരം? ആനമുടിയാണ് നമ്മുടെ ഉത്തരം എന്നുള്ളതാണ്. എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പിന്നെയോ ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറഞ്ഞാലും നോക്കുക, ഇന്ത്യൻ ഉപദ്വീപാണ്, ഇന്ത്യൻ ഉപദ്വീപാണ്, മാറിപ്പോകരുത്. ഓക്കെ, ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ എന്താണ് നമ്മുടെ ഉത്തരം? ആനമുടിയാണ്. അതുകൊണ്ട് തന്നെ ആനമുടിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടിയാണ്. ചില പുസ്തകങ്ങളിൽ നിങ്ങൾക്ക് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നും കാണാം. പക്ഷേ എന്താണ്, നിങ്ങൾ നാൽപ്പത്തിരണ്ട് അത് തന്നെ പഠിച്ചു വെച്ചോളൂ. ഓക്കെ, ഇൻ കേസ് നാൽപ്പത്തി ഒന്ന് വന്നാൽ എന്താണ് നാൽപ്പത്തൊന്നെന്ന് നോക്കണ്ട. ചില സ്ഥലങ്ങളിൽ നാൽപ്പത്തി ഒന്നെന്നും ചിലവിടെ നാൽപ്പത്തിരണ്ടെന്നും ഉണ്ട്. ഭൂരിഭാഗവും നാൽപ്പത്തിരണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അത് തന്നെ പഠിച്ചു വെച്ചോളൂ. എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് ഏതിൻ്റെ ഉയരം എന്ന് പറയുന്നത്? ഈ പറയുന്ന ആനമുടിയുടെ ഉയരം. ഇനി അത് മീറ്ററിലാണ് നമ്മളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ഓക്കെ, മീറ്ററിലാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ഇനി അത് അടിയിലാണ് ചോദിച്ചതെങ്കിൽ എത്ര അടിയാണ്? എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടി. ഓക്കെ, ആനമുടിയുടെ ഉയരം എത്രയാണ്? എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടി. അതല്ല മീറ്ററിലാണ് പറയണമെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ എന്ന് പറയണം. ക്ലിയർ അല്ലേ? അപ്പോൾ അതിൻ്റെ ഉയരം കൃത്യമായിട്ട് മനസ്സിലായില്ലേ? അടിയിൽ എത്രയാണ്, മീറ്ററിൽ എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഓക്കെ, ഇനി നോക്കുക, എവിടെയാണത് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമഘട്ടത്തിലാണിത് സ്ഥിതി ചെയ്യുന്നതെന്നറിയാം, കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നറിയാം. കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ആനമുടി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ഏത് താലൂക്ക്? ദേവികുളം താലൂക്ക്. നമ്മളോട് ചോദിക്കല്ലേ, ഏത് താലൂക്കിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്? ദേവികുളം താലൂക്കിലാണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി ഡീപ്പായിട്ട് ചോദിക്കുകയാണെങ്കിൽ മറ്റൊരു രീതിയിൽ ചോദ്യം ചോദിക്കാം. പഞ്ചായത്ത്, മൂന്നാർ പഞ്ചായത്തിലെ ദേവികുളം താലൂക്ക്, ഇടുക്കി ജില്ല അല്ലേ? അപ്പോൾ ഈ ആനമുടിയുടെ കാര്യത്തിൽ ആനമുടി എവിടെ സ്ഥിതി ചെയ്യുന്നു? ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേവികുളം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഏത് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മൂന്നാർ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു സംശയം, ഇത്രയും ഡീപ്പായിട്ട് ഇതിലേക്ക് പോകണമെന്ന്. ഒരു പക്ഷേ കുറച്ച് ഡീപ്പായിട്ട് ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് ഈ ഒരു രീതിയിൽ അറിയണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വില്ലേജ് കൂടെ ഒന്ന് പഠിച്ചു വെക്കാം. കണ്ണൻ ദേവൻ ഹിൽസ്. കണ്ണൻ ദേവൻ ഹിൽസ് ഏത് വില്ലേജിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണൻ ദേവൻ ഹിൽസ്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ജില്ല ഇടുക്കി പഠിച്ചു, താലൂക്ക് ദേവികുളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു. പിന്നെ ഒപ്പം നമ്മൾ പഞ്ചായത്ത് മൂന്നാർ എന്ന് പഠിച്ചു, വില്ലേജ് കണ്ണൻ ദേവൻ ഹിൽസ് എന്ന് പഠിച്ചു. നാല് കാര്യങ്ങൾ പഠിച്ചില്ലേ? കൃത്യമായിട്ട് പഠിച്ചില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ, ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത് ചോദിച്ചാലും ആനമുടിയാണ് ഉത്തരം പറഞ്ഞല്ലോ. ഇനി നമ്മൾ ദക്ഷിണേന്ത്യയിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയിലേക്ക്, ആ നാല് ചോദ്യത്തിലെ രണ്ടാമത്തെ കൊടുമുടി അല്ലേ, ദക്ഷിണേന്ത്യയിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി, കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരം കൂടി പറയാൻ പറ്റണം. രണ്ടാമത്തെ കൊടുമുടിയാണ് മീശപ്പുലിമല. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററിലുള്ള ഏതാണ്? ആനമുടിയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരമുള്ള മീശപ്പുലിമലയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി അത് നമ്മൾ അടിയിൽ ചോദിക്കുകയാണെങ്കിൽ എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് അടി, എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് അടി ഉയരമുള്ള മീശപ്പുലിമലയാണ് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി, ഇങ്ങനെ ഏത് ചോദിച്ചാലും ഏതാണ്? മീശപ്പുലിമല. എത്രയാണ് അതിൻ്റെ മീറ്ററിലുള്ള കണക്ക്, എത്ര മീറ്ററാണ് അതിൻ്റെ ഉയരമെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ. എന്നാൽ ആനമുടി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് അതിൻ്റെ ആനമുടിയുടെ ഉയരം. ഇനി അടിയിൽ ചോദിക്കുകയാണെങ്കിൽ ആനമുടി എത്രയാണ്? എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടിയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായിട്ടുള്ള മീശപ്പുലിമലയുടെ ഉയരം എത്രയാണ്? എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് അടി എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി ഇതും സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. ഇടുക്കി ജില്ലയിൽ തന്നെയാണ് ഏത് സ്ഥിതി ചെയ്യുന്നതും മീശപ്പുലിമലയും സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും ഉയരം കൂടിയ ആനമുടി, രണ്ടാമത്തത് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് മീശപ്പുലിമല, മീശപ്പുലിമല, മീശപ്പുലിമല. ക്ലിയർ അല്ലേ? അപ്പോൾ എന്താണ് നമ്മൾ നാൽപ്പത്തിയെട്ട് ശതമാനത്തോളമുള്ള മലനാടിനെ പറ്റി നോക്കി, ആ മലനാടിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയെ പറ്റി നോക്കി അല്ലേ? കാര്യങ്ങൾ മനസ്സിലായില്ലേ ഏറെക്കുറെ? ഓക്കെ, ഇനി നമ്മൾ ഡീപ്പായിട്ട് പോകുന്നില്ല. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടനാടിനെ കുറിച്ച്, ഇടനാടിലേക്ക് കടക്കാം. നമുക്കറിയാം മലനാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള പ്രദേശം എന്ന് പറയുന്നത് ഇടനാടാണ്. നാൽപ്പത്തിരണ്ട് ശതമാനത്തോളമാണ് കേരളത്തിൽ ഇടനാടെന്ന് പറയുന്നത്. ഇടനാട് തീരപ്രദേശത്തിൻ്റെയും മലനാടിൻ്റെയും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇടനാടെന്ന് പറയുന്നത് മലനാടിൻ്റെയും തീരപ്രദേശത്തിൻ്റെയും ഇടയിലായിട്ടാണ് ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. എത്ര ശതമാനത്തോളമുണ്ട് ഇടനാട്? നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം കേരളത്തിൽ ഇടനാടാണ്. മലനാട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗം എന്ന് പറയുന്നത് ഇടനാടാണ്. നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ എന്താണ് ഉയരത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നുള്ള ആ ഒരു സ്ഥലത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇടനാട് എന്ന് പറയുന്നത്. എത്ര? ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശം. എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശത്തെ നമ്മൾ മലനാടെന്ന് പറയുന്നു. എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള സ്ഥലത്തെ നമ്മൾ മലനാടെന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെയുള്ള ആ പ്രദേശങ്ങളെ നമ്മൾ വിളിക്കുന്ന പേര് ഇടനാട്. ഇടനാട് പഠിക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം. അത് കൂടാതെ ഓർമ്മ വരേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഉയരത്തിൻ്റെ ക്രമമാണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ, ഏഴ് പോയിൻറ്റ് അഞ്ച്, ആ പോയിന്റ് അവിടെ മനസ്സിലാക്കണം. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ, ഓക്കെ, എഴുപത്തഞ്ച് മീറ്റർ വരെയുള്ള ആ ഉയരത്തിലുള്ള സ്ഥലങ്ങൾ, അതിനിടയിൽ സ്ഥലം അല്ലേ, എഴുപത്തഞ്ച് മീറ്ററിൽ താഴെയും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ മുകളിലുമുള്ള ആ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് ഇടനാട്. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് കേരളത്തിൽ ഇടനാടുള്ളത്, നാൽപ്പത്തിയെട്ട് ശതമാനം മലനാട്. നോക്കുക, അതുപോലെ തന്നെ ചെറു കുന്നുകളും താഴ്വരകളും സമൃദ്ധമായ പ്രദേശമാണ് ഇടനാട്. ചെറിയ കുന്നുകൾ ഉണ്ടാവില്ലേ, കാരണം എഴുപത്തഞ്ച് മീറ്ററിൽ താഴെയുള്ളതെല്ലാം എന്താണ്? ഇടനാട്ടിൽപ്പെട്ടിട്ടുള്ള ഭൂവിഭാഗങ്ങളാണ്. കേരളത്തിൽ ഏറ്റവും അധികം വൈ വിളവൈവിധ്യമുള്ള പ്രദേശം കൂടിയാണ് ഇടനാട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഏറ്റവും അധികം വിളവൈവിധ്യം, കേരളത്തിലെ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാടെന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത് നോക്കുക, ഇടനാട്ടിലെ പ്രധാന വിള കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക, റബ്ബർ. ഇടനാട്ടിലെ പ്രധാന വിളയാണ് റബ്ബർ. ഇടനാട്ടിലെ പ്രധാന വിള ഏതാണ്? റബ്ബറാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനവും ഏതാണ്? കേരളം തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. ലാറ്ററൈറ്റ് മണ്ണ്, അത് കഴിഞ്ഞാൽ മറ്റൊരു മണ്ണിനമാണ് എക്കൽ മണ്ണ്. എന്നാൽ നമ്മളോട് ചോദിക്കുകയാണ് ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് ലാറ്ററൈറ്റ് മണ്ണ് എഴുതാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മണ്ണ് കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക, എക്കൽ മണ്ണ്.
ഓക്കെ അല്ലേ? ലാറ്ററൈറ്റ് മണ്ണും എക്കൽ മണ്ണും. അതിലെ ലാറ്ററൈറ്റ് മണ്ണാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇടനാട്ടിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഓക്കെ, അടുത്തത് നമ്മൾ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ശ്രദ്ധിക്കുക, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പി എസ് സി ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ബേസൊക്കെ വെച്ച് പഠിച്ചിട്ട് പി എസ് സി എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, ഇവിടെ എന്താണ് ചോദിച്ചിട്ടുള്ളത്? കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് ഇടനാട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന്. പക്ഷെ വളരെ സിമ്പിൾ അല്ലേ? ഇടനാടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ ഇടനാട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത്. മലനാടിനും തീരപ്രദേശത്തിനും മധ്യേ, അറബിക്കടലിനും തീരപ്രദേശത്തിനും മധ്യേ, മലനാടിനും അറബിക്കടലിനും മധ്യേ, ഇവയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? നോക്കുക, അറബിക്കടലിനും തീരപ്രദേശത്തിനും മധ്യയാണോ? അല്ല. ഇനിയോ മലനാടിനും അറബിക്കടലിനും മധ്യയാണോ? അല്ലേ? ആ മലനാടിനും അറബിക്കടലിനും മധ്യ എന്ന് പറയുമ്പോൾ നമുക്കെന്താണ് പറ്റുമോ? ഇല്ല അല്ലേ? ആണ്. പക്ഷെ എന്താണ് കൃത്യമായിട്ട് നമുക്കൊരു ഉത്തരം ഇവിടെയുണ്ട്, മലനാടിനും തീരപ്രദേശത്തിനും മധ്യേ അല്ലേ? നമ്മൾ ഇതിനെക്കാട്ടിലും കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം ഇവിടെയില്ലേ? നോക്കൂ നിങ്ങൾ, മലനാട്, അറബിക്കടൽ, ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയുണ്ട്? തീരപ്രദേശം വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട് അല്ലേ? പക്ഷേ കുറച്ചുകൂടി നമുക്ക് ആപ്റ്റായിട്ട് നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് തന്നിട്ടുണ്ട് മലനാടിനും തീരപ്രദേശത്തിനും മധ്യേ. അപ്പോൾ ഏത് തിരഞ്ഞെടുക്കാം? ഇത് തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത്. ഓപ്ഷൻ എയിലേക്ക് നമുക്ക് പോവാം. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? മധ്യേയാണ് ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ഒരു ഓപ്ഷൻ നോക്കൂ, മലനാടിനും അറബിക്കടലിനും മധ്യേ അല്ലേ? അത് അറബിക്കടൽ എന്ന് പറയുമ്പോൾ തീരപ്രദേശത്തിന് സൈഡാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് പറയുമ്പോൾ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലല്ലേ ഇടനാട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മലനാടിനും തീരപ്രദേശത്തിനും മധ്യേ, ഇതാണ് ഇവിടുത്തെ കറക്റ്റ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത തീരപ്രദേശത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. നോക്കുക, തീരപ്രദേശത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തീരപ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ പഠിച്ച തീരപ്രദേശം എന്താണ്, ഇടനാട് എന്താണ്, മലനാട് എന്താണ്, ഇവയുടെ ഉയരങ്ങളുടെ ക്രമങ്ങൾ നിങ്ങൾ പഠിച്ചില്ലേ? ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളെ തീരപ്രദേശമായും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളെ നമ്മൾ ഇടനാടെന്നും എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള സ്ഥലങ്ങളെ നമ്മൾ മലനാടെന്ന് പറയുന്നു. കേരളത്തിൽ ഇടനാടെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനവും മലനാട് നാൽപ്പത്തിയെട്ട് ശതമാനവും അതുപോലെ തന്നെ തീരപ്രദേശം പത്ത് ശതമാനവും നമ്മൾ പഠിച്ചു. ഇപ്പോൾ ഇവിടെ നോക്കുക, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. മലബാർ തീരസമതലം എന്നറിയപ്പെടുന്നു. നമ്മുടെ കേരളത്തിൻ്റെ ആ തീരപ്രദേശം അറിയപ്പെടുന്നത് മലബാർ തീരസമതലം എന്നാണ്. ഓക്കെ, മലബാർ തീരസമതലം എന്നാണ്. അതായത് ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തീരപ്രദേശങ്ങൾ പഠിക്കുമ്പോൾ കോറമൻഡൽ തീരം, അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ കിഴക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ കോറമൻഡൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ തീരപ്രദേശങ്ങൾ നമ്മൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മൊത്തമായിട്ട് നമ്മൾ തീരപ്രദേശങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, കേരളത്തിൻ്റെ തീരപ്രദേശം അറിയപ്പെടുന്നത് മലബാർ തീരം എന്നാണ്. ഓക്കെ, കേരളത്തിൻ്റെ തീരപ്രദേശം അറിയപ്പെടുന്നത് എന്താണ്? മലബാർ തീരസമതലം എന്നാണ്. മലബാർ തീരസമതലം എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ തീരപ്രദേശം അറിയപ്പെടുന്നത് മലബാർ തീര സമതലം. ജസ്റ്റ് അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് ഏത്? ഈ പറയുന്ന തീരപ്രദേശം എന്ന് പറയുന്നത്. ജനസാന്ദ്രത എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ അല്ലേ? അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശം ഏതാണ്? അത് തീരപ്രദേശമാണ് അല്ലേ? തീരപ്രദേശത്തായിരിക്കും ഏറ്റവും കൂടുതൽ ജനങ്ങൾ, ഓരോ ഇത്ര സ്ക്വയർ കിലോമീറ്ററിൽ ഇത്രയും പേര് താമസിക്കുന്നു എന്ന് നമ്മൾ പറയാറില്ല അല്ലേ? അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശം ഏതാണ്? അത് തീരപ്രദേശമാണ്. ഇനി തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം അല്ലേ? ഇപ്പോൾ കേരളത്തിൻ്റെ ഈ തീരപ്രദേശം അല്ലേ, അതെന്താണ് ഈ തെക്ക് മുതൽ ആ വടക്ക് വരെയുള്ള ആ ഒരു കേരളത്തിൻ്റെ തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം. ഇനി കേരളത്തിൻ്റെ നമുക്ക് തെക്ക് വടക്ക് ദൂരം ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഓക്കെ, ഇപ്പോൾ കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം എത്രയെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് കറക്റ്റ് പോയിന്റ് തൊട്ട് ആ ഒരു താഴെ പോയിന്റ് വരികയാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററും, എന്നാൽ തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം അല്ലേ, തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം ചോദിക്കണമെങ്കിൽ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററും. അത് രണ്ടും മാറിപ്പോകരുത്. തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യമാണ് കൂടുതൽ, അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. ഓക്കെ, തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. ഇനി കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം എത്രയാണെന്ന് ചോദിച്ചാൽ അത് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തീരപ്രദേശം പഠിച്ചത് കൊണ്ട് തന്നെ നമ്മൾ കേരളത്തിൽ എത്ര ജില്ലകളിൽ എത്ര ജില്ലകളിൽ എന്താണ് കടൽ തീരമുണ്ട്, എത്ര ജില്ലകളിൽ കടൽ തീരമില്ല എന്നുള്ളതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബേസ് പഠിക്കുമ്പോൾ നമ്മളത് പഠിക്കണം. കേരളത്തിൽ ഒൻപത് ജില്ലകളിലാണ് കടൽ തീരം ഉള്ളത്. ഓക്കെ, ഒൻപത് ജില്ലകളിലാണ് കടൽ തീരമുള്ളത്. നമ്മൾ ഈ ജോഗ്രഫിയൊക്കെ പഠിക്കുന്ന സമയത്ത് മാപ്പ് ഉപയോഗിച്ച് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ആപ്റ്റ്. നമ്മൾ ഈ ക്ലാസ് എടുക്കുമ്പോൾ മാപ്പ് കൂടി ഉപയോഗിക്കണം. നമ്മൾ മറ്റുള്ള ക്ലാസ്സുകൾ നമ്മൾ മാപ്പ് കൂടി വെച്ചിട്ട് നമ്മൾ ക്ലാസ് തരും. ഓക്കെ, അപ്പോൾ ഒൻപത് ജില്ലകളിൽ കടൽ തീരമുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ജില്ലകളിൽ കടൽ തീരമില്ല. മൊത്തം നമുക്ക് പതിനാല് ജില്ലകളാണെന്ന് അറിയാലോ അല്ലേ? ഈ പതിനാല് ജില്ലകളിലെ ഒൻപത് ജില്ലകളിൽ കടൽ തീരമുണ്ട്, അഞ്ച് ജില്ലകളിൽ എന്തില്ല? കടൽ തീരം ഇല്ല. ആ അഞ്ച് ജില്ലകൾ എന്തായാലും പഠിച്ചു വെക്കണം. ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തുടങ്ങാം അല്ലേ? തിരുവനന്തപുരത്ത് കടലുണ്ട്, കൊല്ലത്ത് കടലുണ്ട്, അങ്ങനെ അങ്ങനെ വരുന്ന സമയത്ത് ഇടുക്കിയിലെ ഇടുക്കിയിൽ കടൽ തീരം ഇല്ല എന്നല്ല അല്ലേ? രണ്ട് പ്രദേശം നമുക്ക് മെയിനായിട്ട് അറിയാം, ഇടുക്കിയും വയനാടും കടൽ തീരം ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇടുക്കിയും വയനാടും ഇല്ല. പാലക്കാട് കടൽ തീരമുണ്ടോ? പാലക്കാടില്ല. കോട്ടയത്തില്ല, പത്തനംതിട്ടയില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ച്, ഇടുക്കിയിലില്ല, പിന്നീട് പത്തനംതിട്ടയിലില്ല, പാലക്കാടില്ല, കോട്ടയത്തില്ല, വയനാടില്ല. അഞ്ച് ജില്ലയിൽ എന്തില്ല? ഈ അഞ്ച് ജില്ലകൾ എന്തായാലും പഠിച്ചു വെക്കണം. ഇടുക്കിയിലില്ല, പത്തനംതിട്ടയില്ല, കോട്ടയമില്ല, പാലക്കാടില്ല, വയനാടില്ല. ഇത്രയും ജില്ലകളിൽ അഞ്ച് ജില്ലകളിൽ അഞ്ചെണ്ണം നമ്പർ പഠിക്കണം. അഞ്ച് ജില്ലകളിൽ എന്തില്ല? കടൽ തീരമില്ല. ഒൻപത് ജില്ലകളിലാണ് കടൽ തീരം ഉള്ളത്. ഓക്കെ, ഇനി നോക്കുക, നെല്ല്, തെങ്ങ് എന്നിവയാണ് പ്രധാനമായി തീരപ്രദേശത്ത് കാണപ്പെടുന്ന കാർഷിക വിളകൾ. എന്താണ്? നെല്ല്, തെങ്ങ് എന്നിവയാണ് പ്രധാനമായിട്ട് തീരപ്രദേശത്ത് കാണപ്പെടുന്ന കാർഷിക വിള. ഏതൊക്കെയാണ്? നെല്ലും തെങ്ങും. പിന്നെയോ കൂടുതൽ കടൽ തീരമുള്ള ജില്ല, അത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ അത് കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരം, ഈ ഒൻപത് ജില്ലകളിൽ നമ്മൾ കടൽ തീരം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കേരളത്തിലെ ഒൻപത് ജില്ലകളിൽ കടൽ തീരമുണ്ട്. ആ ജില്ലകൾ അതായത് കടൽ തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒൻപത് ജില്ലകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആ ഒൻപത് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയാണ് ഏറ്റവും കൂടുതൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ജില്ലയുടെ കൂടുതൽ ഭാഗവും കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ കടൽ തീരം എവിടെയുണ്ട്? കണ്ണൂരുണ്ട്. എന്നാൽ കൊല്ലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കൊല്ലത്തിൻ്റെ ഒരു ചെറിയ ഭാഗത്താണ് എന്തുള്ളത്? കടൽ തീരമുള്ളത്. കടലുമായി ബന്ധമുണ്ടെങ്കിലും ചെറിയൊരു ഭാഗത്തേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് കൊല്ലം എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ, ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലം. ഇനിയോ ഏറ്റവും നീളം കൂടിയ ബീച്ച് എവിടെയാണ്? മുഴുപ്പിലങ്ങാട് ബീച്ച്. അതെവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ഏറ്റവും നീളം കൂടിയ അല്ലെ ഏറ്റവും ദൈർഘ്യമുള്ള കടൽ തീരമുള്ള ജില്ലയായിട്ടുള്ള ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയായിട്ടുള്ള കണ്ണൂർ തന്നെയാണ് ഈ മുഴുപ്പിലങ്ങാട് ബീച്ചുള്ളത്. ആ ബീച്ചിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും നീളം കൂടിയ ബീച്ച്. ഏറ്റവും നീളം കൂടിയ ബീച്ച് എന്താണ്? മുഴുപ്പിലങ്ങാട് ബീച്ച്. ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. മുഴുപ്പിലങ്ങാട് ബീച്ച് കണ്ണൂർ ജില്ലയിലാണ്. ഇനി നമുക്കറിയാം സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും വളരെ താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? കുട്ടനാടാണ്. ചെറിയൊരു മഴ വന്നാൽ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നൊക്കെ കാരണം എന്താണല്ലേ? ഏറ്റവും സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ് ആ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? അത് കുട്ടനാടാണ്. അത് കുട്ടനാടാണ് സമുദ്രനിരപ്പിൽ നിന്ന് വളരെ താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിലെ പ്രദേശം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എന്തൊക്കെയാണ് ഞാൻ നോക്കിയത്? നമ്മൾ നോക്കിയത് മലനാട്, ഇടനാട്, തീരപ്രദേശം എന്താണെന്നുള്ളതുമായി ബന്ധപ്പെട്ട് വളരെ ചെറിയ കാര്യങ്ങൾ, ഒരുപാട് ഡീപ്പായിട്ടൊന്നും ഇവിടെ പോയിട്ടില്ല അല്ലേ? വളരെ ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. മലനാട് എന്താണ്, ഇടനാട് എന്താണ്, തീരപ്രദേശം എന്താണ്, എത്ര ഹൈറ്റ് മുതൽ എത്ര ഹൈറ്റ് വരെയാണ്, ആ ഹൈറ്റുകളൊക്കെ പറഞ്ഞു. കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി, എത്ര പെർസെൻറ്റേജ് ആണെന്ന് പറഞ്ഞു. അവിടുത്തെ ചില കാര്യങ്ങൾ പ്രത്യേകതകളൊക്കെ പറഞ്ഞു, ഉയരം കൂടിയ കൊടുമുടികളെ പറ്റി പറഞ്ഞു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. നമ്മൾ ഇത്തരത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മൾ പതുക്കെ പതുക്കെ കൂടുതൽ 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 ഡീപ്പായിട്ട് നമ്മൾ ക്ലാസ്സുകൾ തന്നു പോകാം. ആദ്യം തന്നെ നമ്മൾ വലിയ ക്ലാസ്സുകളൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പഠിക്കാനുള്ള ഒരു മൂഡ് പോകും അല്ലേ? ചിലർ എന്താണ് ഇപ്പോഴായിരിക്കും ചിലപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ, കാരണം അൻപത് വയസ്സ് വരെ എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് ചിലർ ഇതുവരെ ചെയ്യാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. പക്ഷേ ആദ്യമായിട്ട് പി എസ് സിയിലേക്ക് വരുന്നവർ, ഈ ഒരു എക്സാം എഴുതാൻ വരുന്നവർക്ക് ചിലപ്പോൾ ഒരു വലിയൊരു ബാധ്യതയായിട്ടൊന്നും തോന്നരുത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ എന്തായാലും നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ സാധിക്കുന്ന എല്ലാവർക്കും അല്ലേ, പറ്റുന്ന യോഗ്യതയുള്ള എല്ലാവരും, പത്താം ക്ലാസ് കഴിഞ്ഞ് പത്ത് വർഷം അംഗനവാടി ടീച്ചറുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും യോഗ്യതയുണ്ട്. എന്നാൽ അമ്പത് വയസ്സ് കഴിയാൻ പാടില്ല എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് യോഗ്യതയുള്ള എല്ലാവരും എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. വളരെ നല്ലൊരു ചാൻസാണ്, നല്ല സാലറി ഉള്ളൊരു ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു ജോലി സ്വന്തമാക്കാൻ സാധിക്കട്ടെ. നല്ല രീതിയിൽ എന്തായാലും page three academy നിങ്ങളോടൊപ്പം ഉണ്ടാവും. എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളോടൊപ്പം കൂടുക. അതുപോലെ തന്നെ നമ്മുടെ ലോങ് ബാച്ചിൽ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന I C D എസിൻ്റെ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു I C D എസിൻ്റെ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുക. ഓഗസ്റ്റ് പത്തൊൻപതാം തീയതിയാണ് നമ്മുടെ ബാച്ച് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നല്ല എന്താണ് രീതിയിൽ നമുക്ക് ക്ലാസ്സുകൾ കൊണ്ടുപോകാം. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ അഡ്മിഷൻ എടുത്ത് വെക്കുക. നമ്മൾ ഓഗസ്റ്റ് പത്തൊൻപതിന് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.